പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന് കിടക്കുവാൻ ഒരു സ്ഥലമില്ലെങ്കിൽ അതിദാരുണമായിരിക്കും ആ അവസ്ഥ. വേറെ ഏത് സമയത്ത് നമുക്ക് തലചായ്ക്കുവാൻ ഒരു ഇടമില്ലെങ്കിലും ഒരു കുഞ്ഞ് പിറന്നു വീഴുന്ന ആദ്യ സമയങ്ങളിൽ ആ കുഞ്ഞിനെ കിടത്തുന്നതിന് വേണ്ടി ഒരു ചൂടുള്ള മെത്ത, ആ കുഞ്ഞിന് ശ്വസിക്കുന്നതിന് വേണ്ടി ശുദ്ധമായ ഒരു അന്തരീക്ഷം, അത് ആ കുഞ്ഞ് അർഹിക്കുന്നതാണ്. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയെ ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ വചനം ജഡമായി ഈ ഭൂമിയിൽ വന്ന സമയത്ത് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഒരു ശിശുവിനെ പോലെ ജനിച്ച് വീണ ആ ദിവസം യേശു കർത്താവിന് തലചായ്ക്കുവാൻ ഒരു ഇടമില്ലായിരുന്നു, കിടത്തുവാൻ ഒരു ഇടമില്ലായിരുന്നു എന്നുള്ളതാണ് വേദപുസ്തകമായ ബൈബിളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. യേശു പിറന്നു വീണ ദിവസം വഴിയമ്പലത്തിൽ അവർക്ക് കിടക്കുവാൻ സ്ഥലം ഇല്ലായകയാൽ ഒരു പശുത്തൊട്ടിയിൽ കിടത്തി എന്ന് നാം വായിക്കുന്നു. യേശു കർത്താവിൻ്റെ തുടർന്നുള്ള ശുശ്രൂഷ ഉടനീളം നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് തലചായ്ക്കുവാൻ ഒരു ഇടമില്ലാതെ യേശു തൻ്റെ ശുശ്രൂഷയിൽ മുന്നേറി എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കൽ ഒരാൾ യേശുവിൻ്റെ പുറകെ വരുവാനായി താല്പര്യം പ്രകടിപ്പിച്ച സമയത്ത് യേശു അദ്ദേഹത്തോട് മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്: കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ ഈ മണ്ണിൽ ഇടമില്ല എന്ന് യേശു പറയുകയുണ്ടായി. എന്നാൽ ഒരു സ്ഥലം യേശുവിനു വേണ്ടി റിസർവ് ചെയ്ത സ്ഥലമായിരുന്നു. അവിടെ നിന്നും നിർബന്ധപൂർവം യേശുവിനെ പിടിച്ചിറക്കുവാൻ ആരും വന്നില്ല. എന്നാൽ അവിടേക്ക് യേശു കർത്താവിനെ പറഞ്ഞുവിടുന്നതിനു വേണ്ടി യേശു കർത്താവിൻ്റെ ശത്രുക്കൾ ഒരുമിച്ച് സംഘം കൂടി ഒറ്റിക്കൊടുത്തും ചാട്ടവാറടിച്ചും തലയിൽ മുൾക്കിരീടം ചൂടിയും ആ സമൂഹം യേശു കർത്താവിനെ പറഞ്ഞയച്ച സ്ഥലമായിരുന്നു ക്രൂശ് എന്ന് പറയുന്ന സ്ഥലം. യേശു കർത്താവിന് സത്രത്തിൽ സ്ഥലമില്ലായിരുന്നു, ഈ ഭൂമിയിലുള്ള ഭവനങ്ങളിൽ ഇടമില്ലായിരുന്നു. എന്നാൽ യേശു കർത്താവിന് ഇടമുണ്ടായിരുന്ന ആ സ്ഥലം എന്ന് പറയുന്നത് ക്രൂശ് എന്ന് പറയുന്ന സ്ഥലമാണ്. എന്നാൽ ക്രൂശിൽ യേശു കർത്താവിൻ്റെ ജീവിതം അവസാനിച്ചില്ല. ഒരു മൂന്നാം ദിവസമുണ്ടായിരുന്നു. ക്രൂശിനെയും കല്ലറയെയും ഭേദിച്ചുകൊണ്ട് യേശു കർത്താവ് അവിടെ ഉണ്ടായിരുന്ന റോമൻ സാമ്രാജ്യത്തിൻ്റെ സകല മുദ്രകളെയും ഭേദിച്ചുകൊണ്ട് മൂന്നാമത്തെ ദിവസം മരണപാശങ്ങളെ തകർത്തുകൊണ്ട് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഇന്നും ജീവിക്കുന്നു. യേശു കർത്താവിന് ഹൃദയം നൽകുവാൻ തയ്യാറായവരുടെ ഹൃദയങ്ങളിൽ യേശു കർത്താവ് ഇന്നും ജീവിക്കുന്നു. യേശുവിനെ പിൻപറ്റുന്നവരായ നമ്മുടെ ജീവിതത്തിലും ഈ ഭൂമിയിൽ നമുക്കൊന്നുമില്ലെങ്കിലും ഈ ഭൂമിയിൽ നമുക്കാകെയുള്ള സ്ഥലമെന്ന് പറയുന്നത് ഒരു ക്രൂശാണെങ്കിലും ക്രൂശിൽ അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം ഉയർപ്പിൻ്റെ ശക്തിയാൽ മൂന്നാം ദിനം ഉയർത്തെഴുന്നേൽക്കുന്ന ജീവിതമാണെന്ന് നാം എപ്പോഴും മനസ്സിലാക്കിക്കൊള്ളണം.